ലോകം ശ്രദ്ധിച്ച സാമ്പത്തിക ഫോറമാണ് അങ്ങ് ദാവോസിൽ നടന്നത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും അടക്കം ദാവോസിൽ എത്തിയിരുന്നു. സംസ്ഥാനങ്ങൾക്ക് അതിനിർണായകമായ വ്യവസായങ്ങളും പദ്ധതികളുമായിട്ടാണ് സംസ്ഥാനങ്ങൾ ദാവോസിൽ നിന്ന് മടങ്ങിയത്. ലോക സാമ്പത്തിക ഫോറത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപ പദ്ധതികൾ സ്വന്തമാക്കിയ സംസ്ഥാനം എന്ന ക്രെഡിറ്റ് മഹാരാഷ്ട്രയും സ്വന്തമാക്കിയിട്ടുണ്ട്. ഒൻപത് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപയുടെ നിക്ഷേപ പദ്ധതികൾക്കുള്ള ധാരണാപത്രമാണ് ഇതുവരെ മഹാരാഷ്ട്ര ഒപ്പിട്ടത്. അതേസമയം നിർമ്മിത ബുദ്ധി മേഖലയിൽ പതിനായിരം കോടി നിക്ഷേപം നേടിയ തെലുങ്കാനയും കരുത്ത് കാട്ടിയിരുന്നു. നമ്മുടെ സ്വന്തം സംസ്ഥാനമായ കേരളം ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്താണ് ഈ ഫോറം കൊണ്ട് സംസ്ഥാന സർക്കാരിന് കിട്ടിയ നേട്ടമെന്ന് ചോദിച്ചാൽ വെറും വട്ട പൂജ്യമാണെന്ന് പറയേണ്ടി വരും. കാരണം മഹാരാഷ്ട്രയും തെലങ്കാനയും അടക്കമുള്ള സംസ്ഥാനങ്ങൾ കോടികളുടെ കരാർ ഒപ്പിട്ട് വിപ്ലവം സൃഷ്ടിക്കുമ്പോഴാണ് കേരളത്തിന് നിരാശ മാത്രം ദാവോസിൽ നിന്ന് നേടാൻ സാധിച്ചത്. ഒൻപത് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികൾക്കായി മഹാരാഷ്ട്ര സർക്കാർ മുപ്പത്തൊന്ന് ധാരണാപത്രങ്ങളാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. വാഹനം, ഉരുക്ക്, പ്രതിരോധം, വൈദ്യുത വാഹനം, പുനരുത്പാദിപ്പിക്കാനുള്ള ഊർജം, ഇലക്ട്രോണിക്സ് എന്നിങ്ങനെയുള്ള മേഖലകളിലാണ് നിക്ഷേപത്തിന് ധാരണയായിട്ടുള്ളത്. ഉരുക്ക് പുനരുൽപ്പാദിപ്പിക്കാനുള്ള ഊർജം, വൈദ്യുത വാഹനം, lithium ion battery, solar cell module, cement അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെ വിവിധ മേഖലകളിലായി മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള ധാരണാപത്രവും അവർ ഒപ്പുവെച്ചിട്ടുണ്ട്. ടാറ്റ ഗ്രൂപ്പ് മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികളാണ് ലക്ഷ്യമിടുന്നത്. എസ് ആർ റിന്യൂവബിൾ എണ്ണായിരം കോടി, യു പി എൽ ആറായിരത്തി അഞ്ഞൂറ് കോടി, ഗ്രീൻ ടെക് മൂവായിരം കോടി എന്നിങ്ങനെയാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഊർജ്ജ കേന്ദ്രമെന്നാണ് നിക്ഷേപ പദ്ധതി സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തി മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് മഹാരാഷ്ട്രയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ വിവരശേഖരണ സംവിധാനത്തിന്റെ തലസ്ഥാനമായി മഹാരാഷ്ട്ര മാറുകയാണെന്നും ബി ജെ പി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഡേറ്റാ സെന്ററുകളുടെ ശേഷിയുടെ അറുപത് ശതമാനവും മഹാരാഷ്ട്രയിലാണെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. നവി മുംബൈ മേഖലയിൽ നാല് പുതിയ ഡേറ്റാ സെന്ററുകൾ കൂടി പദ്ധതിയിടുന്നുണ്ട്. എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് ഇതിൽ നിന്ന് മഹാരാഷ്ട്ര പ്രതീക്ഷിക്കുന്നത്. ദാവോസിലെത്തിയ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും വിവിധ കമ്പനികളുമായി മാരത്തോൺ ചർച്ചകളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിന് കാര്യമായ പ്രതീക്ഷകളില്ല എന്നതാണ് സത്യം. സംസ്ഥാനത്തെ വ്യവസായ കേന്ദ്രമാകുമെന്ന് മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും നാട് നീളെ നടന്ന് പ്രസംഗിക്കുന്നതെല്ലാം വെറും പൊള്ളയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഈ സംഭവ വികാസങ്ങൾ.